സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിൽ LGBTQ+ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് ബിഗ് ബോസുമായി ഉണ്ടായ ഒരു ബിഗ് ബോസ് എന്ന ഷോയിൽ ഉണ്ടായ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഉയർന്നു വന്നൊരു കാര്യമാണ്. അതിനുള്ളിൽ ഒരു കണ്ടസ്റ്റന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്, അതിനുള്ളിലുള്ള ലെസ്ബിയൻ കപ്പിൾസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണല്ലോ എന്ന് പറയുന്നൊരു കാര്യം. ഇന്നത്തെ കാലത്തും അത്തരം രീതിയിൽ പരാമർശം നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ വ്യക്തിപരമായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ശരിക്കും ഇത്തരം ചർച്ചകൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറേ നാളുകളായി കാണുന്നതാണ്. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതാണ്, അവരുടെ അത്തരം ഐഡന്റിറ്റീനെ നമ്മൾ അംഗീകരിക്കണം എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ ചർച്ചകളൊക്കെ കണ്ടപ്പോൾ നിനക്കെന്താ തോന്നിയത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു നമ്മൾ ഈ കൊച്ചി പോലുള്ള ഒരു നഗരങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒരു സർവ്വധാരണമായ കാര്യമായിരിക്കാം. ഈ ക്യൂർ കമ്മ്യൂണിറ്റിയിലുള്ള മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. ഈ പറഞ്ഞ ലെസ്ബിയൻസ്, ഗേ, ഇങ്ങനെയുള്ള ഫ്രണ്ട് സർക്കിളൊക്കെ നമുക്കുള്ളത് കൊണ്ട് നമ്മളിതിനെ ഭയങ്കര നോർമലൈസ് ചെയ്താ കാണുന്നത്. പക്ഷേ ഈ നാട്ടിൻപുറങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുണ്ട് എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും നമ്മൾ വരുന്ന ഉത്തരം. അപ്പൊ ഞാനും ശ്രദ്ധിച്ചിരുന്നു ബിഗ് ബോസുമായി ഷോയുമായി ബന്ധപ്പെട്ട് വന്ന ഈ ചർച്ച. അതിൽ പോയിട്ടുള്ള രണ്ട് ലെസ്ബിയൻ കപ്പിൾസും അവർ ഒത്തിരി ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തതാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അവര് ജോലി ചെയ്ത് ഭയങ്കര നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പം അവരെ നോക്കിയിട്ട് ഇവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഇവരൊന്നും പണിയെടുത്ത് ജീവിക്കുന്നവരല്ല എന്നൊക്കെ പറയുമ്പോൾ എന്തോ നമ്മൾ കുറെ കാലമായി ഫോളോ ചെയ്യുന്ന, നമ്മൾ കാണുന്നവര് വ്ളോഗേഴ്സ് ആണ്, അതുപോലെ അവർ അവരുടെ ലൈഫൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്യുന്നവരാണ്. അപ്പം അവരെ കാണുമ്പോൾ ഈ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. അതുപോലെ ഈ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ഒപ്പീനിയൻസും ഞാൻ കേട്ടിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ നമ്മുടെയൊക്കെ അമ്മമാരുടെയോ അച്ഛന്മാരുടെയോ പ്രായമുള്ള ആളുകളും അവരെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ഇപ്പൊ ഈ ആരോപണം നടത്തിയ ആളെ പോലെയുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ ബാക്കിയുണ്ട്. ഇതിപ്പം എല്ലാവരെയും എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു കാലം ഉണ്ടാവോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അക്സെപ്റ്റ് ചെയ്യുന്നവർ അക്സെപ്റ്റ് ചെയ്യും, അതിനപ്പുറത്തേക്ക് ചില ആളുകൾ പഠിച്ചു വരുന്നതേ ഉണ്ടാവുള്ളൂ. അതിനെ ഏത് രീതിയിലാണ് പറഞ്ഞു വെക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകൾ ഈ സമൂഹത്തിലുണ്ട്, അവരും നമ്മളെ പോലത്തെ നോർമൽ മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞ് എത്രത്തോളം ആളുകൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അപ്പം
ഈ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം, നമുക്കത് ഒരു കാര്യത്തെ അറിയില്ലെങ്കിൽ നമ്മളതിനെ പഠിച്ചു വരാനെടുക്കുന്ന ഒരു സമയമുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ചിലർക്ക് രാഷ്ട്രീയത്തിലെ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പെരുമാറ്റത്തെ.
അത് ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് ഓക്കെ അല്ലാത്തൊരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവരെ അവഹേളിക്കാതിരിക്കാം, അവരുടെ സ്പേസിൽ അഭിപ്രായം പറയാതിരിക്കാം.
അതെ അതെ
അവർക്ക് എന്താണോ ജീവിക്കാനുള്ളത്, അതായത് എനിക്ക് ജീവിക്കാൻ എങ്ങനെ പറ്റുന്നോ അതുപോലെ തന്നെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഹർഷിക്കും ജീവിക്കാം.
അതെ അതെ.
അതിന് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക, സംസാരിക്കാതിരിക്കുക എന്നിടത്താണ് നമ്മുടെ ക്യാരക്ടർ ഉള്ളത്.
ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ അറിവില്ലായ്മയാണ്. അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവരെന്താണ്, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ആവാനുള്ള സാഹചര്യം, ഇത് ഇവരായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്താൽ ഇത് ജന്മനാ ഉള്ള ഒരു സംഭവമാണെന്നൊക്കെ ഇവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ആളുകൾ ഇത്തരം സംഭവങ്ങൾ എപ്പോഴും ഈ നോർമലൈസ് ചെയ്യാതെ ഭയങ്കര എന്തോ വലിയ സംഭവമാണ്, എന്തോ ലോക കുറ്റാണ് ഇവർ ചെയ്തു വെക്കുന്നതെന്ന് പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ ക്രിസ്റ്റീന നേരത്തെ പറഞ്ഞതുപോലെ അറിവുണ്ടാക്കിയെടുക്കുക, ഇല്ലാത്ത കാര്യങ്ങളിൽ അറിവുണ്ടാക്കിയെടുക്കുക, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സാഹചര്യങ്ങളിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലും ചില ആളുകൾ അതിനെ ആ രീതിയിൽ ഉൾക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ ആ സംഭവം പഠിക്കുക എന്നുള്ളതാണല്ലോ ഒരേ ഒരു ഓപ്ഷൻ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ.
അതായത് എന്താണ് ഈ LGBTQ+ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒരു ബോധ്യം ഉണ്ടായിരിക്കണം.
അതെ
എൽ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും എൽ എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ എന്നാണ്. അതായത് ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് താല്പര്യം തോന്നാം. ജി എന്ന് പറഞ്ഞാൽ ഗേ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പുരുഷന് മറ്റൊരു പുരുഷനോട് താല്പര്യം തോന്നാം. ടി എന്ന് പറഞ്ഞാൽ അവർ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. ട്രാൻസ്ജെൻഡേഴ്സ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
അതുപോലെ ക്യൂർ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഐഡന്റിറ്റി എന്താണ്. ഞാൻ ചിലർ പറയാറുണ്ട് എൻ്റെ ജെൻഡർ ഇതാണെന്ന് എനിക്ക് നിർവചിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് പ്ലസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്കൊന്നും വരാത്ത ആളുകളെ അതായത് ഈ ഐഡന്റിറ്റികളെ കൂട്ടിച്ചേർക്കാനാണ് പ്ലസ് എന്നുള്ളത്. അതായത് ഇവിടെ കൊണ്ട് അത് തീരില്ല, ഇത് ഇനിയുമുണ്ട്.
അതെ
അതായത് എന്തൊക്കെയോ നമ്മുടെ ഉള്ളിൽ നമുക്ക് നമ്മൾ ഇതാണെന്ന് മനസ്സിലാവും. ജനിക്കുമ്പോഴേ നമ്മുടെ ജെൻഡർ പറയുന്നു. നമ്മൾക്ക് കൂടുതലും കേട്ടിട്ടുള്ളത് എന്താ പറയാ, ഫീമെയിലും മെയിലും എന്നതാണ്, രണ്ട് ജെൻഡർ പറയാ.
അതെ അതെ
പക്ഷെ ഇപ്പൊ ആണ് ഒരു മൂന്നാമത്തെ തേർഡ് ജെൻഡർ എന്ന് പറയുന്ന ഒരു കോളം തന്നെ ഒരു ആപ്ലിക്കേഷൻ ഫോമിലേക്കൊക്കെ എത്തുന്നത്.
അതെ അതെ. അത് കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ അത് വന്നിട്ട് എന്നുള്ളതാണ്.
അതായത് ആദ്യം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്വവർഗരതി എന്ന് പറയുന്ന ഒരു കുറ്റമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് സുപ്രീം കോടതിയുടെ വിധിയോട് കൂടിയിട്ടാണ് അത് അല്ലാതാവുന്നത്.
അതെ അതെ
കേരളം കുറച്ചും കൂടി ഇക്കാര്യത്തിൽ പ്രോഗ്രസീവ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ കമന്റ് സെക്ഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് ഈ ബിഗ് ബോസിലെ ഈ രണ്ട് കുട്ടികൾ, ലെസ് ആയിട്ടുള്ള കുട്ടികൾ വരുന്ന സമയത്ത് ഇവർക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു ഹേറ്റ് ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ.
അതെ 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 അതെ.
അവർ ഇതെങ്ങനെയാ ഇവര്, അല്ലെങ്കിൽ ഈ കുട്ടി പോയാൽ ഞാൻ ഇവളെ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പക്ഷെ അവർ പ്രൂവ് ചെയ്യാണ്.
അവരുടെ
അല്ല, ഒന്നാമത്തെ കാര്യം ഈ ലെസ്ബിയൻ ഗേ കപ്പിൾസിന്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഉണ്ടാവുന്ന സംശയം, അങ്ങനെ രണ്ടുപേര് കല്യാണം കഴിച്ചാൽ അങ്ങനെ രണ്ടുപേര് ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാൻ തുടങ്ങിയ ഇനിയിപ്പോ നെക്സ്റ്റ് ജനറേഷൻ എങ്ങനെ, റീപ്രൊഡക്ഷൻ എങ്ങനെ, ഇത്തരം സംശയങ്ങളുള്ള ആളുകളും ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എത്രയോ ആളുകൾ മെയിലും ഫീമെയിലും കല്യാണം കഴിക്കുന്നു, അവരൊരുമിച്ച് ജീവിക്കുന്നു, അവർക്കിടയിലും ശാരീരിക പ്രശ്നങ്ങൾ മൂലം കുട്ടികൾ ഉണ്ടാവാത്ത ആളുകൾ ഒരുപാടുണ്ട്, വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്.
വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്,
അത് ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടെ അധികമാണ് അത്തരം സംഭവങ്ങൾ. അപ്പം അതിനും സാങ്കേതിക വിദ്യ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൊസൈറ്റിയിൽ, അങ്ങനെ ഒരു വേൾഡിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. കാരണം അത്രയും സംവിധാനങ്ങളും എന്തിനും പരിഹാരം ഉള്ളൊരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പൊ അത്തരം സംഭവങ്ങളൊന്നും ഇതിലേക്ക് കൂട്ടിക്കുഴയ്ക്കുകയോ ഈ ലെസ്ബിയൻ ഗേ കപ്പിൾസ് വന്നു കഴിഞ്ഞാൽ ഇനി റീപ്രൊഡക്ഷൻ ഉണ്ടാവില്ല, ഫാമിലി ഉണ്ടാവില്ല, ഇതെന്ത് തെമ്മാടിത്തരാണ് കാണിച്ചു വെക്കുന്നതെന്നൊക്കെയുള്ള കമന്റ്സുകൾ കാണുമ്പോൾ എനിക്കെപ്പോഴും തോന്നും, ഇങ്ങനെ ഇത് ഇപ്പം നോർമൽ നമ്മൾ ഈ കണ്ടു വളർന്ന, നമ്മൾ നമ്മുടെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടു വന്ന ഒരു പ്രായം കഴിയുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയും വിവാഹം കഴിക്കുന്നു, അവർക്ക് മക്കളുണ്ടാവുന്നു, അങ്ങനെ ഫാമിലി ലീഡ് ചെയ്ത് പോവാണല്ലോ. അപ്പം ഇവരും കൂടി വരുമ്പം എന്തുകൊണ്ട് അതിനെ നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നില്ല? അപ്പം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നമ്മൾ ഡെയിലി കാണുകയാണ് ആ രണ്ട് വ്യക്തികൾ അവരവരുടെ പ്രണയം എത്ര രസമായിട്ടാണ്, എന്ന് വെച്ചാൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണെങ്കിലും നമുക്കും കുറെ പഠിക്കാനുണ്ട് എന്നുള്ളതാ.
മനോഹരമായിട്ട്.
അപ്പം അത്തരം ആളുകളെ നോർമലൈസ് ചെയ്ത് കാണാൻ നമുക്ക് പറ്റണം. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ നമ്മുടെ കുടുംബത്തിലും നാളെ അങ്ങനെ ഉണ്ടാവാം, നമ്മുടെ ഫാമിലിയിൽ ഇപ്പം എനിക്കോ ക്രിസ്റ്റീനയ്ക്കോ ജനിക്കുന്ന മക്കളോ അങ്ങനെയൊക്കെ ആവാം. അപ്പം അത്തരം ആളുകളെ ആ രീതിയിൽ ഉൾക്കൊള്ളുക, ഇതൊരു ജനറ്റിക് സംഭവമാണെന്നും ഇത് വളർന്നു വലുതായി കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ഞാൻ ഇങ്ങനെ ലെസ്ബിയൻ ആവാൻ വേണ്ടി നിൽക്കുകയാണ്, അങ്ങനെ ഇല്ല,
അതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളും ഇങ്ങനെയാകുമെന്ന് പറയുന്ന ഏറ്റവും വലിയ ബ്ലണ്ടറാണ്.
മണ്ടത്തരമാണത്.
അതായത് ഒരാളെ കണ്ടതുകൊണ്ട് ഇങ്ങനെ ആവില്ല.
അതെ.
ഇപ്പം ഇവരാരും ഇങ്ങനെ ലെസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വരുന്ന ആളുകളല്ല. അപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ പ്രണയിക്കാത്തവരും ഉണ്ടായിട്ടില്ലേ?
അതെ അതെ.
പ്രണയം ഉള്ളവരും ഉണ്ടായിട്ടുണ്ട്, പ്രണയം ചുറ്റുമുള്ള എല്ലാവർക്കും പ്രണയം ഉണ്ട് എന്നതുകൊണ്ട് പ്രണയിക്കാത്തവരുമുണ്ട്. അങ്ങനെ കാര്യങ്ങളുണ്ട്. അത് ഒന്നൊന്നിനെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ മക്കൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പെണ്ണിനോട് മാത്രം എൻ്റെ മകൾക്ക് തോന്നും.
അപ്പൊ ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് അതിന് താഴെ കമന്റുകൾ ഒത്തിരി അമ്മമാരും അച്ഛന്മാരൊക്കെ കമന്റ് ഇട്ട് ഞാൻ കണ്ടേ ഈ വീഡിയോയുടെ താഴെ. അപ്പൊ അവര് വന്നിട്ട് ഈ പെൺകുട്ടികളെ കാണുമ്പോ എൻ്റെ മകൻ ചോദിക്കുകയാണ്, ഇതാരാ സിസ്റ്റേഴ്സ് ആണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മോനോട് എന്തു മറുപടി പറയും? അതെന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തുകൂടാ? ഇങ്ങനത്തെ കുറച്ച് മനുഷ്യന്മാരും നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരും ഇങ്ങനെയാണ്, ഇതാണ് അതിന്റെ രീതി എന്നൊക്കെ ഈ മക്കൾക്ക് അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? അതിനെ ഭയങ്കര എന്തോ അറപ്പോട് കൂടിയൊക്കെ പറയില്ലേ, ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ ചോദിക്കുന്ന പോലുള്ള കമന്റുകൾ ഞാൻ ആ വീഡിയോയുടെ താഴെ കുറെ ഇങ്ങനെ ശ്രദ്ധിച്ചു. അത് ഒരു പറ്റ ആളുകൾ എനിക്ക് തോന്നുന്നു അവരെ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. മറുഭാഗത്ത് ഈ പറയുന്ന പോലെ കുറെ വിഷം തിരുകണ പോലത്തെ കുറെ കമന്റ്സ് ഇട്ടിട്ട് അങ്ങനെ.
അതായത് നമ്മൾ കണ്ട് ശീലിച്ചതിനപ്പുറത്തേക്ക് ഈ ലോകത്ത് പലതരത്തിലുള്ള പലതരത്തിൽ സ്വത്വങ്ങളുള്ള ഐഡന്റിറ്റി പലതരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്.
അതെ
പക്ഷെ നമ്മുടെ ഒരു ബേസിക് പ്രശ്നം തന്നെ നമ്മൾ കാണുന്നതും നമ്മൾ ചിന്തിക്കുന്നതും മാത്രമാണ് ശരി.
അതെ
അപ്പം നമുക്ക് തന്നെയല്ല, നമ്മൾ വളർന്നു വന്ന ചുറ്റുവട്ടത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും വളരുകയാണ് ഓരോ ദിവസവും. ഇപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നുണ്ടാവും. ഇത് കേൾക്കുമ്പോഴോ പറയുമ്പോഴോ പഠിക്കുമ്പോഴോ ഒക്കെ കിട്ടും. അതായത് നമ്മൾ മാറ്റത്തിന് വിധേയരാവുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ, പുതിയ വ്യക്തികളെ, പുതിയ സാഹചര്യങ്ങളെ, ഇത്തരത്തിലുള്ള ആളുകളെ ഇതൊരു മാറ്റി നിർത്തുക എന്ന് പറയുന്നതില്ല. കാരണം അവർ നമ്മുടെ ഒപ്പം ജീവിച്ചത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല.
അതെ
അപ്പൊ ഹർഷ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഈ രണ്ട് പെൺകുട്ടികൾ രണ്ട് ആൺകുട്ടികൾ ഒരുമിച്ച് ജീവിച്ചാൽ എങ്ങനെ ഇവരുടെ ലൈംഗികത എന്നുള്ളൊരു സാധനമാണ്. അതിനെക്കുറിച്ച് നമ്മൾ എന്തിനു ബോധേഡാവുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
നമുക്കതിനെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ മനോഹരമാക്കാം എന്നതിനപ്പുറത്തേക്ക് അവരെങ്ങനെ ജീവിക്കും, അവർക്കെങ്ങനെ മക്കളുണ്ടാവും. ശരിക്കും നമ്മളൊക്കെ പങ്കാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു ജനറേഷന് ഉൽപ്പാദിപ്പിക്കുക, റിപ്രൊഡക്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നതാണ്.
അതെ അതെ
ശരിക്കും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ ജനിപ്പിക്കുക എന്നത് മാത്രമല്ല. അങ്ങനെ കാണുന്നവരുണ്ട്, അങ്ങനെ കാണുന്നതിനെ തെറ്റാണെന്ന് പറയാനും ഞാൻ ആളല്ല.
അല്ല അല്ല,
പക്ഷെ പരസ്പരം ഒരു സപ്പോർട്ടിന് വേണ്ടിയും ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളൊരു പങ്കാളിനെ കണ്ടെത്തേണ്ടത്.
ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ട്.
അല്ലാതെ ഈ സൊസൈറ്റി പറയുന്നത് പോലെ അല്ലെങ്കിൽ ഈ കുറച്ച് ആളുകൾ പറയുന്ന പോലെ കല്യാണം കഴിക്കണം, ഇത്ര ഏജിൽ കല്യാണം കഴിക്കണം, ഇത്രാമത്തെ വയസ്സിൽ പ്രസവിക്കണം, പിന്നെ ഈ കുട്ടികളെ വളർത്തണം, ഇതൊക്കെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. പക്ഷെ ഇത് ചെയ്യാത്ത ആളുകളെല്ലാം മോശക്കാരാണെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക
അതെ അതെ, അവരെയൊക്കെ തോന്നിയ പോലെ ജീവിക്കുക, തോന്നിയ പോലെ നടക്കുക എന്നുള്ളൊരു ടാഗ് ലൈൻ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യുക, അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്.
നമ്മള് ഇവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കണം. നമ്മള് ഇത് നമുക്ക് പുതിയതാണ്. പക്ഷെ കേരളം കുറച്ചും കൂടെ പ്രോഗ്രസീവാണ്. അവർക്ക് സർക്കാരാണെങ്കിൽ ജോലി കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അവർക്ക് മുന്നേ അവരെ ഇപ്പൊ രാഷ്ട്രീയ രംഗത്തേക്കാണെങ്കിൽ അവർ മുന്നോട്ട് വരുന്നുണ്ട്. അവർക്ക് പല പല ഇപ്പം ജോലികൾ, സർക്കാർ ജോലികളൊക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും അവരിപ്പോഴും ഫൈറ്റിംഗ് ആണ്, സ്റ്റിൽ ഫൈറ്റിംഗ് ആണ്.
അതെ
ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിൽ നിന്നിട്ട് അവര് ഫൈറ്റ് ചെയ്യേണ്ടി വരികയാണ്. ഇപ്പം ഞാനൊരു ട്രാൻസിലുള്ള ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഉണ്ടാവുന്ന നോട്ടം അതായത് അവർ അവരുടെ ഒരു വസ്ത്രം അണിഞ്ഞ് അവർ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഈ നോട്ടം നല്ലതാണോ അതോ എന്നെ പിന്തുണയ്ക്കുന്നതാണോ എന്നെ കളിയാക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവില്ല എന്നവർ പറയാം.
മനസ്സിലാക്കുക.
അപ്പം ചിലർക്ക് ഇതുണ്ടാക്കുന്ന ഒരു മെന്റൽ പ്രഷർ ഉണ്ട്. അതായത് എങ്ങനെ ഇതിനെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇവരെ കളിയാക്കിക്കൊണ്ടല്ല, കാരണം സോഷ്യൽ മീഡിയ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. ഇവരും ഈ കമന്റ് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ കളിയാക്കുന്നത് കാണുന്നുണ്ടാവും, ട്രോൾസ് കാണുന്നുണ്ടാവും, ഇവരുടെ ഐഡന്റിറ്റീനെ ഇവരുടെ സെക്ഷുവാലിറ്റീനെ ഒക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നതുണ്ട്. ഇതവരെ നന്നായിട്ട് മാനസികമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പല സംഘടനകളുണ്ട് ഇത്തരം ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ, തെറാപ്പി കൊടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ at the end of the day നമ്മുടെ ഉള്ളിൽ നമ്മൾ ചിന്തിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഇപ്പം ഈ കൂട്ടത്തിൽ എനിക്ക് പറഞ്ഞു വെക്കാനുള്ള ഒന്നാമത്തെ കാര്യം, ഈ ഇപ്പോഴും നമ്മൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനെ നമ്മുടെ സമൂഹം മൊത്തത്തിൽ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്നത് മൊത്തത്തിൽ അക്സെപ്റ്റ് ചെയ്യില്ല, അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ എന്നാലും ഇപ്പം നമ്മളെ പോലുള്ള ആളുകളൊക്കെ അവരെ കാണുമ്പം അവരും നോർമൽ മനുഷ്യന്മാരാണെന്നുള്ള രീതിയിൽ അവരോട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, അവരുടെ എല്ലാമുണ്ട്. അപ്പൊ അത്തരം ഘട്ടങ്ങളിലും നമുക്കറിയാം, കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ രാത്രിയിലൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ സെക്സ് വർക്കിനും മറ്റുമായി നിൽക്കുന്നു. അതൊക്കെ അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ ചില സമയത്ത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ചില ആളുകൾ അതിനുവേണ്ടി തന്നെ ഇറങ്ങുന്നവരുണ്ട്. അവരെല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സ് ആവണം എന്ന് നിർബന്ധമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇപ്പം സർക്കാർ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ പോലും കുറച്ചും കൂടി കൊടുത്താൽ ചിലപ്പോൾ അവരത് ഉപയോഗിച്ചേക്കാം. ചില ആളുകൾക്ക് ഒരു വിധത്തിലും ഇപ്പം പ്രൈവറ്റ് സെക്ടറിലൊക്കെ എത്രത്തോളം ട്രാൻസ്ജെൻഡേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് അതിനുള്ള എല്ലാ പോസിബിലിറ്റീസും അവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യം. കാരണം ഈ കളിയാക്കലുകൾ, ഈ മാറ്റി നിർത്തലുകളൊക്കെ ഇപ്പോഴും അവർ നേരിടേണ്ടി വരുന്നുണ്ടാകാം. അത് അത്തരം സാഹചര്യങ്ങളിൽ കുറച്ചും കൂടി ജോബ് ഓപ്പർച്യൂണിറ്റീസ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ രാത്രി കാലങ്ങളിലുള്ള സെക്സ് വർക്ക് പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ അവർക്കും ചിലപ്പോൾ പറ്റുമായിരിക്കാം. അത്തരം സംഭവങ്ങളും കൂടി നേരിൽ കാണുന്ന മനുഷ്യരായിരിക്കാം. ഈ കുറച്ചു പേരെ കാണുന്നത് കൊണ്ട് ഈ മുഴുവൻ കാറ്റഗറീനെ അവർ ആ രീതിയിലായിരിക്കും കാണുക. ഇപ്പം കുറച്ചു പേരെ ഞാൻ അവിടെ കണ്ടു, അതുകൊണ്ട് ഈ ട്രാൻസ്ജെൻഡേഴ്സ് കാറ്റഗറിയിൽ പെടുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്താ പറയാ, രാത്രി സെക്സ് വർക്കിന് ഇറങ്ങുന്നതൊക്കെ കാണുന്ന സമയത്ത്. അപ്പം എല്ലാവരെയും നമ്മൾ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് അവിടെ ഒരു ചോദ്യം. കാരണം ഈ പറയുന്നത് പോലെ സെക്സ് വർക്കിന് രാത്രിയിൽ ഇറങ്ങുന്ന ആളുകൾ എല്ലാവരും അവരുടെ സാഹചര്യം കൊണ്ട് ഇറങ്ങുന്നതാണോ എന്നുള്ളതും.
അവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ മറ്റു ഓപ്പർച്യൂണിറ്റീസ് ഒരാൾ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഇവരിലേക്ക് എത്രത്തോളം അതെത്തുന്നു. അപ്പം ചിലർ പറയുന്ന വേറെ വേറെ ജോലി ഇവർക്ക് കിട്ടണില്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും? പക്ഷെ ജീവിക്കാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ നമ്മൾ അവർക്കത് ഓക്കെ ആണ്, അവരത് ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ നമുക്കതിനെ എത്രത്തോളം ചോദ്യം ചെയ്യാൻ പറ്റും എന്നൊരു കാര്യമുണ്ട്. പക്ഷെ നന്നായി ജീവിക്കുന്ന ആളുകളെ ഈ ലേബലിലേക്ക് കൊണ്ടുവരരുത്.
അതെ അതെ
കാരണം ട്രാൻസ് അല്ലാത്ത ഈ കമ്മ്യൂണിറ്റിയിൽ വരാത്ത ആളുകളും ഈ തൊഴിലെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ തൊഴിൽ അക്കാര്യത്തെ വെച്ചുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന, കാരണം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണെങ്കിലും നമ്മളെ പോലെയുള്ള മനുഷ്യന്മാർ തന്നെയാണ് ഇതിനകത്തിരിക്കുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും.
അതെ അതെ അതെ
അപ്പം ഇതിലേക്ക് ആളുകൾ എത്ര, ഇപ്പൊ നമ്മൾ ഭവനം വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ 100 പേർക്ക് കിട്ടിയാൽ ചിലപ്പോൾ ഒരാൾക്ക് കിട്ടില്ല, അപ്പൊ ഒരാൾക്ക് കിട്ടിയാൽ ചിലപ്പോൾ 100 പേർക്ക് കിട്ടില്ല.
കിട്ടില്ല.
ഇതിനകത്ത് ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം ഇവരിങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവർക്ക് ചിലപ്പം ഐഡന്റിറ്റി കാർഡ് മുതൽ കിട്ടിത്തുടങ്ങി വരുന്നതൊക്കെ ഉള്ളൂ.
ഉം.
അതൊക്കെ വലിയ വാർത്തകളായിരുന്നല്ലോ. അപ്പം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പോരാടുന്ന സമയത്ത് ഇപ്പോൾ ഇവരോട് മാന്യമായി ഈ തൊഴിൽ ചെയ്യുന്ന ആളുകളോട് എനിക്ക് തോന്നണേ നമ്മൾ മാന്യമായി നമ്മുടെ കേരളത്തിന്റെ ലൈംഗിക വൈകൃതമുണ്ട്, ഇത്തരം ആളുകൾ ഒരു പരാതി കൊടുക്കില്ല അല്ലെങ്കിൽ പരാതിയുമായി ഒരു സ്ഥലത്തേക്ക് പോവില്ല എന്നതുകൊണ്ട് ഞാൻ എപ്പോഴും കൺസേൺ ആവുന്നൊരു കാര്യമാണ് ഇവരോട് എങ്ങനെയായിരിക്കും ആളുകൾ പെരുമാറുക എന്ന് പറയുന്നത്.
ഉം.
കാരണം അവരുടെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ അവരവിടെ കാണിക്കും
അതെ അതെ.
ഇതിന്റെ ആവശ്യത്തിന് ചെല്ലുന്നവര്. അപ്പൊ അതെങ്ങനെ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇവർ പുറത്തിത് പറയില്ല എന്ന് പറയുന്നത്. പിന്നെ ഇവർ നേരിടുന്ന ഒരു വിവേചനം സാമൂഹികമായിട്ടുള്ള വിവേചനമാണ്. അതായത് നമ്മൾ പറഞ്ഞല്ലോ തൊഴിലിടങ്ങളിലൊക്കെ ഉണ്ടാവുന്ന വിവേചനങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, നമ്മുടെ കൂടെ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ കുറച്ച് മസ്കുലിനായിട്ടുള്ള പെൺകുട്ടീനോട് നീ എന്തിനാ ആണിനെ പോലെ പെരുമാറുന്നത്, കുറച്ചൊരു നമ്മൾ പറയുന്ന ഫെമിനൈൻ ഫീച്ചേഴ്സ് ഉള്ള ആൺകുട്ടിനോട് നീ എന്തിനാ പെണ്ണിനെ പോലെ പെരുമാറുന്നത്, ഇങ്ങനെ ചിലപ്പോൾ അവർക്ക് അവരുടെ ഐഡന്റിറ്റി എന്താണെന്ന് ചിലപ്പം മനസ്സിലാവുന്നുണ്ടാവില്ല.
ആ, അതെ അതെ. അതെ, ആ സമയത്ത് മനസ്സിലാവുന്നുണ്ടാവില്ല. അത് ഇപ്പൊ ഈ നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് അവരുടെ കുറച്ച് സ്റ്റോറി പറയുന്ന കൂട്ടത്തിൽ അവരെപ്പോഴും പറഞ്ഞു വെക്കുന്ന കാര്യമാണ്, എനിക്ക് പണ്ട് ഇങ്ങനെ നടക്കാനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്കത് എന്താണെന്ന് മനസ്സിലാക്കാൻ അന്ന് പറ്റിയില്ല, കുറെ കാലം കഴിഞ്ഞിട്ടാണോ ഞാൻ ഇതാണ് എൻ്റെ ഐഡന്റിറ്റി ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന്. മിക്ക ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒന്നും ചെറുപ്പകാല ബാല്യകാലം അത്ര നല്ലതായിരുന്നില്ല. അവരൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അവരുടെയൊക്കെ അവരത്രയും സാധാരണ മനുഷ്യന്മാരെ അപേക്ഷിച്ച് ഒത്തിരി ഫാമിലിയിൽ നിന്നായിക്കോട്ടെ സൊസൈറ്റിയിൽ നിന്നായിക്കോട്ടെ ഒരു തരത്തിലുള്ള സപ്പോർട്ടുകളും ഇല്ലാതെ നാട് വിട്ടു പോയി വേറൊരു നാട്ടിൽ പോയി അവിടെ നിന്ന് സർവൈവ് ചെയ്ത് അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കുകയാണ്. അത്രയും ഫേസ് ചെയ്ത് അവർ തിരിച്ചു വന്ന് ഈ നമ്മുടെ കേരളം പോലൊരു നാട്ടില് അവരവരുടേതായ പ്രൊഫഷനുമായി മുന്നോട്ട് പോകുമ്പോഴും ഈ പറയുന്ന കുത്തുവാക്കുകളും ഈ മാറ്റി നിർത്തലും കേൾക്കേണ്ടി വരുന്നത് വലിയൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഈ കുടുംബത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ കുടുംബത്തിന് എപ്പോഴും കുടുംബ മഹിമ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിൽ അതെങ്ങനെ ബാധിക്കും, നമ്മുടെ മറ്റ് ആളുകളെ എങ്ങനെ ബാധിക്കും, അതുകൊണ്ട് ഇവരെ മാറ്റി നിർത്തുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ശരിക്കും ഇതൊരവസ്ഥയാണ്, നമ്മളെ പോലെ തന്നെയുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ
പക്ഷെ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത്രയും പാരൻസിനാണെങ്കിലും കുടുംബത്തിലുള്ളവർക്കാണെങ്കിലും ഓൾഡ് ജനറേഷന് ചിലപ്പോൾ അത് വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടോ വായിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടോ പുറത്തിറങ്ങി നടക്കാൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. ഇന്നത്തെ കാലത്തെ കുട്ടികളും ഇതിനെ നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും എക്സ്പോഷർ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ
ഇതിന് താല്പര്യമില്ലെങ്കിലും ഇതിനോട് വിവേചനം കാണിക്കാതെ അവരുടെ പേഴ്സണൽ സ്പേസിൽ കയറാതെ നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. നമ്മൾ ആത്യന്തികമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും മനുഷ്യരാണ്.
അതെ
അവർക്ക് എങ്ങനെ ജീവിക്കാം, അതായത് എൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതെ എൻ്റെ പേഴ്സണൽ സ്പേസിൽ ഇടപെടാതെ ഹർഷയ്ക്ക് ജീവിക്കാം, അതുപോലെ തിരിച്ചും. അതുപോലെ എല്ലാവർക്കും അവനവൻ്റെ ഒരു ജീവിതമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതം ഭംഗിയാക്കുക, മറ്റുള്ളവരുടെ
അതെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുറെ അഭിപ്രായം പറയാതിരിക്കുക. പ്രത്യേകിച്ച് ഇത്തരം ഈ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ കുറിച്ച് അധികം എന്ന് വെച്ചാൽ അവരെ കുറിച്ച് അറിഞ്ഞിരിക്കുക, അവരെന്താണ്, അവരുടെ ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക.
അറിയില്ലെങ്കിൽ ഓക്കെ
അതിനപ്പുറത്തേക്ക് അവരെന്തിനാ അവരെ ഇതാക്കി, അതെന്തിനാ അങ്ങനെ അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടാവാതെ അതും നോർമലാണ് ഇതും ആണെന്ന് മനസ്സിലാക്കി സൊസൈറ്റിയിൽ എല്ലാവരും മനുഷ്യരാണ്, അവർക്ക് എല്ലാവർക്കും അവരുടേതായ രീതികളുണ്ട്, അവരവരുടേതായ കാര്യങ്ങളുണ്ട്. അതങ്ങനെയാണെന്ന് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചത് കൊണ്ടൊന്നും വലിയതൊന്നും വരാൻ പോകില്ല. നല്ല കാര്യങ്ങൾ സംസാരിക്കുക, നല്ല രീതിയിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അവരുടെ പോരാട്ടങ്ങൾക്കും അവരുടെ അവകാശങ്ങൾക്കും ഒപ്പം നിൽക്കുക നമ്മൾ, അല്ലാതെ അവരെ മാറ്റി നിർത്തേണ്ടതല്ല, അവരെ ചേർത്ത് നിർത്തേണ്ടതാണ്.
ഒപ്പം നിൽക്കുക.
നമ്മൾക്കൊപ്പം തന്നെ ജീവിക്കാൻ അവർക്കും അവകാശമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വിഷമുണ്ട്. ഓക്കെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.